ഒരു ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള അറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇത് സാറൊന്ന് പിടിച്ച സാറേ.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം നാടായിരിക്കുന്ന ചേലച്ചോടാണ്. അപ്പോൾ ഇന്ന് നമുക്കറിയാം കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മോക്ക് ഡ്രില്ല് നടത്തുന്നുണ്ട്. ദുരന്ത നിവാരണ സേനയുടെയും അതുപോലെ നമ്മുടെ യുദ്ധ സന്നാഹമായിരിക്കുന്ന സാഹചര്യത്തിൽ മോക്ക് ഡ്രില്ലൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെ ചേലച്ചോടിൽ ഇവിടെ ഡിഫൻസിൻ്റെ ആളുകളും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സിൻ്റെ ആളുകളും അതുപോലെ അതിനുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മോക്ക് ഡ്രില്ലിൻ്റെ ഒരു കാഴ്ചകളിലേക്ക് വിശേഷങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, ഇൻസ്റ്റാഗ്രാമും അത് തന്നെയാണ്, കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies.
ഒരു ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള അറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇത് കില നടത്തുന്ന ഒരു മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാണ്. ജനങ്ങളാരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കോർഡിനേറ്റ് ചെയ്ത് അത് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്നതെന്നും എങ്ങനെയാണ് ജനങ്ങളെ ഒഴിപ്പിക്കേണ്ടതെന്നും പൊതുജനങ്ങൾ അതുമായിട്ട് എങ്ങനെയാണ് സഹകരിക്കേണ്ടതെന്നും ഉള്ളതിനെ സംബന്ധിച്ച ഒരു പരിശീലനമാണ് ഇത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് സമയത്ത് മാത്രമല്ല, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന സമയത്തും അടിയ ഒരു പ്രത്യേക അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ അർജന്റായിട്ട് ഇങ്ങനെ ഒരു സംഗതി സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനങ്ങൾ ഇതുമായിട്ട് സഹകരിക്കുക, ഇതിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുക, എങ്ങനെയാണ് നാളെ ഒരു ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അവബോധം ഉണ്ടാക്കുക. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
ഒരു ഒരു പ്ര- പ്രതിസന്ധി ഘട്ടം എന്നുള്ള രീതിയിൽ എല്ലാവരും ഇത് ചെയ്യുക, അത്രയേ ഉള്ളൂ.
സമയം രാവിലെ ഏകദേശം പത്ത് മണി. ഇത് ചേലച്ചോട് ബസ് സ്റ്റാൻഡാണ്, ഇടുക്കി കഞ്ഞിക്കുഴിയിലുള്ള ചേലച്ചോട് ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുറച്ച് സിവിൽ ഡിഫൻസിന്റെ ആളുകളും അതുപോലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഒരു മോക്ക് ഡ്രില്ല് നടക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ദുരന്തങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ വർഷവും നടത്തുന്നതോളം പോലെ ഈ വർഷം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മോക്ക് ഡ്രില്ലാണ് ഇവിടെ നടത്തുന്നത്. മാത്രമല്ല ഇപ്പോൾ നമുക്കറിയാം യുദ്ധസമാനമായ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു മുന്നോടിയായിട്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങള് കാര്യങ്ങളൊക്കെ നിലവിലെ ഉദ്യോഗസ്ഥന്മാർ കൈ കൊടുക്കുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാര് നിർദ്ദേശം നൽകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിന്നപ്പോഴാണ് ദേ ഫയർഫോഴ്സ് എത്തുന്നത്.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ചേലച്ചോടിന് സമീപം ഉരുളുപൊട്ടലുണ്ടായി എന്നുള്ളൊരു മെസ്സേജ് കളക്ടറേറ്റിലേക്ക് പാസ് ചെയ്യുകയും അവിടെ നിന്ന് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് പാസ് ചെയ്തതിന്റെ പ്രകാരമാണ് ഇവിടെ ആംബുലൻസും അതുപോലെ മെഡിക്കൽ ടീമും ഫയർഫോഴ്സും മറ്റ് ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് സത്യത്തിലെ ഒരു മോക്ക് ഡ്രില്ലാണ് കേട്ടോ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ മോക്ക് ഡ്രില്ല് നടത്തുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കും അതുപോലെ ഡിപ്പാർട്ട്മെന്റുകൾക്കെല്ലാം ഒരു ഏകോപനം ഉണ്ടാകുവാൻ വേണ്ടിയാണ് ഈ മോക്ക് ഡ്രിൽ നടത്തുന്നത്. ഇത് ഇന്ന് കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഈ മോക്ക് ഡ്രില്ല് നടത്തുന്നുണ്ട് കേട്ടോ. വരുന്ന യുദ്ധ സമാനമായ ഒരു അന്തരീക്ഷവും അതുപോലെ ദുരന്ത നിവാരണത്തെയൊക്കെ അതിജീവിക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രാക്ടീസ് എന്ന നിലയ്ക്കാണ് ശരിക്കും ഈ മോക്ക് ഡ്രിൽ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഏകദേശം അഞ്ച് സ്ഥലങ്ങളിലായിട്ട് പല ആളുകളെ ഇവാക്വേഷൻ നടത്താറുണ്ടായിരുന്നു. ഫയർഫോഴ്സും അതുപോലെ ഡിഫൻസിന്റെ ആളുകളൊക്കെ വന്ന് ശരിക്കും ആ ഒരു ഇവാക്വേഷൻ നടത്തുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ എത്ര ക്രിയേറ്റീവ് ആയിട്ട് എത്ര ക്രിയാത്മകമായിട്ടാണ് അവരതൊക്കെ പ്രവർത്തിക്കണേ എന്നുള്ള കാര്യം നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മേഖലയിൽ എത്തിച്ചേർന്നപ്പോൾ അവസാനത്തെ ആളെയാണ് ഇപ്പോൾ ഇവാക്വേഷൻ ചെയ്യുന്നത്. അദ്ദേഹത്തിന് നല്ല പരിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ പരിക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പരിക്കുകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. വളരെയേറെ ശ്രദ്ധയോടെ തന്നെയാണ് അദ്ദേഹത്തെ ആ സ്ട്രെച്ചറിലേക്ക് കിടത്തി എടുത്തോണ്ട് പോകുന്നത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് പുതിയൊരു മെസ്സേജ് കിട്ടിയത്. തൊട്ട് താഴെ ഷട്ടറിന്റെ ഉള്ളിൽ ഒരാൾ കുടുങ്ങി കിടക്കുന്നുണ്ട്, മാത്രമല്ല കുറച്ച് മൃഗങ്ങളും ഉണ്ട് അവിടെ കുടുങ്ങി കിടക്കുന്നത് എന്നുള്ള ഒരു മെസ്സേജ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നതിനൊപ്പം തന്നെ കുറച്ച് ആളുകൾ നേരെ അങ്ങോട്ട് പോയി. എന്താണെങ്കിലും ഇത് വരുന്ന ഒരു യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലും അതുപോലെ ദുരന്ത മുഖത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളായിട്ടിരിക്കുന്ന നമുക്കും അതുപോലെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകൾക്കൊക്കെ ഇതൊരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ തന്നെയാണ് ഈ മോക്ക് ഡ്രിൽ കേട്ടോ. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് ആംബുലൻസിന് വഴി മുടക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഈ ആംബുലൻസ് സർവീസ് ക്രമമായിട്ട് നടത്തുവാൻ വേണ്ടി നിലവിലുള്ള വാഹനങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്ത് ആംബുലൻസ് കടന്നു പോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ദുരന്തം എങ്ങനെ ഉണ്ടായോ അതുപോലുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ് ഇന്ന് ചേലച്ചോട്ടിലുള്ള ഈ മോക്ക് ഡ്രില്ലിൽ നടന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ സമയത്തും പൊതുജനങ്ങളായിട്ടുള്ള നമുക്ക് അതൊരു അറിവ് മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ എങ്ങനെയാണ് അതിൽ ഇടപെടേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിവരണം കൂടിയാണ് ഈ.
കിലയും അതുപോലെ തന്നെ ഇടുക്കി എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററും കൂടെ സംയുക്തമായിട്ടാണ് ഈ മോക്ക് ഡ്രില്ല് സംഘടിപ്പിച്ചത്. നമ്മൾ ഇടുക്കിയിൽ അഞ്ച് മോക്ക് ഡ്രില്ലുകളാണ് സംഘടിപ്പിക്കുന്നത്. ഇത് നാലാമത്തെയാണ്. നാളെ ഒരു മോക്ക് ഡ്രില്ല് കൂടിയുണ്ട്, അത് വണ്ടിപ്പെരിയാർ വെച്ചിട്ടാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരു ദുരന്തമുണ്ടായാൽ എത്രമാത്രം ഭംഗിയായിട്ട് അത് കൈകാര്യം ചെയ്യണം, അതുപോലെ തന്നെ മറ്റ് വകുപ്പുകൾ ആ സമയത്ത് അവരുടെ പ്രവർത്തനങ്ങളുടെ ഒരു ഏകോപനം ഉണ്ടാവണം. അത് രണ്ടുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ആ പഞ്ചായത്തിൻ്റെ റിസോഴ്സസ് എന്തൊക്കെയുണ്ട്, അവരുടെ ശേഷി, കോട്ടങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ ഈ ഡീബ്രീഫിംഗ് നടത്തി, മോക്ക് ഡ്രില്ല് നടത്തി, അത് കഴിഞ്ഞ് ഒരു അവലോകന യോഗം നടത്തി, എല്ലാവരും അവരവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസൊക്കെ പറഞ്ഞു. അത് നമ്മൾ റിപ്പോർട്ടുകളാക്കി നമ്മൾ ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നതാണ്.
ഇവിടെ എത്ര പഞ്ചായത്തുകൾ കൂടിയാണ്?
നമ്മളിത് പതിനൊന്ന് കഞ്ഞിക്കുഴിയിൽ നടന്ന ഈ ക്ലസ്റ്റർ ഞങ്ങൾ ക്ലസ്റ്ററാക്കിയിട്ടുണ്ട്. ദുരന്ത സാധ്യതയുള്ള പഞ്ചായത്തുകളെ ക്ലസ്റ്ററുകളാക്കിയിട്ടുണ്ട്. പതിനൊന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് ഈ ക്ലസ്റ്ററിൽ ഉൾപ്പെട്ട. അവിടെ കഞ്ഞിക്കുഴിയിലാണ് നമ്മൾ മോക്ക് ഡ്രില്ല് സംഘടിപ്പിച്ചത്. വളരെ ഭംഗിയായിട്ട് നടന്നു. കാരണം ജില്ലയിലെ ഈ സിനോറിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടുത്തെ സിനോറിയോ വളരെ വ്യത്യസ്തമായിട്ട് ഫയർഫോഴ്സും ഒക്കെ സംഘടിപ്പിക്കാൻ സാധിച്ചത് എനിക്കൊന്ന് കേരളത്തിന് തന്നെ ഒരു മാതൃകയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും.
നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് മറ്റേ ദുരന്തത്തിന് ശേഷം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ക്രോഡീകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് കഞ്ഞിക്കുഴിയിൽ സംഘടിപ്പിച്ച ഈ മോക്ക് ഡ്രില്ല്. ഒരു ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് എങ്ങനെ ഒരുമിച്ച് ഒരു കോർഡിനേഷനോട് പ്രവർത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ഇതാണ് ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. സാധാരണ ഇതിപ്പോൾ മുൻകാലങ്ങളിൽ ഇങ്ങനെയുള്ളൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും അവർക്ക് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പോളിസിയുണ്ട്. ആ പോളിസി അനുസരിച്ച് അവർ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഇതിനൊരു വ്യക്തമായ കോർഡിനേഷൻ വരും. അതാണ് ഇന്നിവിടെ പ്രാക്ടീസ് ചെയ്തത്. ഇതിനകത്ത് പൊതുജന പങ്കാളിത്തം, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പങ്കാളിത്തങ്ങളും ജനപ്രതിനിധികളുടെ കൂട്ടായിട്ടുള്ള പങ്കാളിത്തം ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. വളരെ നല്ല രീതിയിലുള്ളൊരു ഓപ്പറേഷനായിരുന്നു ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കിലയുടെയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നേതൃത്വത്തിൽ chelachuvadu ഇങ്ങനെ ഒരു മോക്ക് ഡ്രില്ല് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഈ നാട്ടിലെ ആളുകൾക്ക് ദുരന്തം ഉണ്ടാകുന്ന മേഖലകളിൽ എങ്ങനെയാണ് പൊതുജനങ്ങളെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകീകരിച്ചുകൊണ്ട് ആളുകളെ രക്ഷപ്പെടുത്തുന്നതെന്നും ആ ദുരന്തമുഖത്തു നിന്നും ആളുകളെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തിക്കൊണ്ട് അവരുടെ ജീവന് സ്വത്തിനുമൊക്കെ സംരക്ഷണം കൊടുക്കുന്നതെന്നുമൊക്കെയുള്ള കൃത്യമായ ട്രെയിനിങ്ങാണ് ഈ മോക്ക് ഡ്രില്ല് വഴി ലഭിച്ചത്. ഇത് വളരെ പ്രയോജനകരമാകുന്ന രീതിയിൽ ഈ നാട്ടിലെ ആളുകൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഇതിനെ പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ പൊതുജനങ്ങളുടെയും സാധാരണക്കാരുടെയും വലിയ പിന്തുണയാണ് ഈ പ്രോഗ്രാം ഇങ്ങനെ വിജയകരമാക്കി മാറ്റുന്നതിന് നമ്മളെ സഹായിച്ചത്.
സാറേ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളിയായിരുന്നു. നല്ല ആസൂത്രണ ആസൂത്രിതമായി വളരെ ഭംഗിയായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും സഹകരിച്ചു.
എന്താണ് ഇതിനെക്കുറിച്ച്
അത് യഥാർത്ഥത്തിൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ എപ്രകാരം പ്രവർത്തിക്കണമെന്ന് ശരിക്കും ബോധ്യപ്പെടുന്ന രീതിയിലായിരുന്നു ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങൾ, ഫയർഫോഴ്സിൻ്റെയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പോലീസിൻ്റെയും അടക്കം.
സാറേ എന്താണ് അഭിപ്രായം?
ഈ പരിപാടി നല്ല വിജയകരമായിരുന്നു എന്നാണ് പറയാൻ പറ്റുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടാതെ പൊതുജനങ്ങളും നല്ലതുപോലെ സഹകരിച്ച് നല്ല കൃത്യതയോടെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണല്ലോ.
ആ അതെ.